كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BISMillah വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പിശാചിൻ്റെ സാന്നിധ്യമുള്ള വീടുകളിൽ അതെങ്ങനെ പരിഹരിക്കാം? മനുഷ്യർ അസ്വാഭാവികമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങളായാലും മറ്റ് പ്രതിസന്ധികളായാലും നാം പറഞ്ഞതുപോലെയുള്ള ലക്ഷണങ്ങൾ അതിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്ത് സ്വസ്ഥമായ അന്തരീക്ഷം എങ്ങനെ ഉണ്ടാക്കാം എന്ന വിഷയമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ Quran ഉപയോഗിച്ച് ഇത് പരിഹരിക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഓരോ വിഷയവും അതിൻ്റേതായ സാഹചര്യങ്ങൾ മനസ്സിലാക്കി, കാരണങ്ങൾ മനസ്സിലാക്കി ഒരു ചികിത്സകൻ ഇടപെട്ട് അത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ് എപ്പോഴും അഭികാമ്യമായിട്ടുള്ളത്. ഇടയിൽ മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്ന പരിഹാര മാർഗങ്ങൾ ഒരു അറിവെന്ന അടിസ്ഥാനത്തിലാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത് പ്രയോഗിക്കുവാനോ അല്ലെങ്കിൽ അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഉണ്ടായേക്കാവുന്ന ദുരന്തങ്ങൾക്കോ അപകടങ്ങൾക്കോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ചാനലോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോ ഉത്തരവാദികളല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തി, കിടക്കയിൽ അവശനായി കിടക്കുന്ന ഒരാൾ ഡോക്ടറോട് ഫോണിൽ വിളിച്ചിട്ട് അതിനൊരു പരിഹാരം, മരുന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രോഗശമനത്തിനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്നത് പോലെയോ ആണ് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കുക എന്നുള്ളത്. കാരണം അത് പൂർണ്ണ അർത്ഥത്തിൽ ഒരു പരിഹാരമാവുകയില്ല. ചികിത്സകൻ നേരിട്ടിടപെട്ട് പരിഹരിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും അത് പരിഹാരമാവുക. ചെറിയ വിഷയങ്ങൾ, ചെറിയ ചെറിയ നിസ്സാര വിഷയങ്ങളിൽ ഒരു ചികിത്സകനോട് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പരിഹാരമാർഗം കിട്ടും. അത് പ്രയോഗിക്കുന്നതോട് ചിലപ്പോൾ ഫലമുണ്ടായേക്കാം. അത്തരം വിഷയങ്ങൾക്കപ്പുറം മനുഷ്യൻ ഇത്തരം നിഗൂഢമായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് അല്പ പ്രയാസകരമാണ്. പക്ഷേ ചികിത്സകന്മാരെ സംബന്ധിച്ച് ഇത് ഒരു സിഹിറാണോ, അല്ലത് കണ്ണേറാണോ, അതല്ല മറ്റേതെങ്കിലും ശൈത്താൻ്റെ ശത്രുത മൂലം സംഭവിച്ചതാണോ, അതല്ല നമ്മുടെ ജീവിതശൈലി കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലാതെ ബാധിച്ചതാണോ, അതല്ലാത്ത ഒരുപാട് കാരണങ്ങളുണ്ടാവാം. ഈ കാരണങ്ങൾ കണ്ടെത്തിയാൽ ചികിത്സ എളുപ്പമാണ്. Quran കൊണ്ട് തന്നെയാണ് ചികിത്സിക്കേണ്ടത്. അപ്പോൾ അത്തരം രീതിയിൽ അതിനെ പരിഗണിക്കുമ്പോഴാണ് നമുക്കിതിനൊരു ഫലം കിട്ടുക. പ്രിയമുള്ളവരെ, ഇത്തരം പൈശാചിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വീടുകളിൽ Quran പാരായണം ചെയ്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയും. അതിന് ഏറ്റവും വലിയ മരുന്നാണ് സൂറത്തുൽ ബഖറ. വീട്ടിൽ ദിനവും പാരായണം ചെയ്യുക. അത് വീട്ടിൽ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം, PISHACH മാറിപ്പോകണം, ശൈത്താൻ്റെ ഷറുകൾ മാറണം എന്ന നിയ്യത്തോടു കൂടി തന്നെ, ചികിത്സാ മൈൻഡോടു കൂടി തന്നെ ദിവസവും ബക്കറ ഓതിക്കഴിഞ്ഞാൽ ആ പൈശാചിക ഷറ് വീട്ടിൽ നിന്ന് പൂർണ്ണമായി മാറിപ്പോകുന്നതാണ്. നമ്മൾ അനുഭവിച്ചറിയുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.